ആ രമണ, ഞാൻ നിന്റെ കാശ് വാങ്ങിയിട്ടുണ്ട്. ഇതുവരെ നിന്റെ പലിശ മുടക്കം വരുത്തിയിട്ടുണ്ടോ?
ഇപ്പം മുടങ്ങിയില്ലേ ക്ലീറ്റസേ? അത് ഞാൻ സഹിക്കില്ല, മുടക്ക് പറ്റത്തില്ല.
ഡാ
പലിശ തരണേന്റെ തലേ ദിവസം നിന്നെ ഞാൻ വിളിച്ച് ഓർമ്മിപ്പിക്കുന്നതേ പലിശ മുടങ്ങാണ്ടിരിക്കാനാ. പലിശ മുടക്കിയാ ഞാൻ ഉടക്കും.
എടാ, ഞാൻ ഈ നാട് വിട്ടൊന്നും പോണില്ല. നീ ഒരു രണ്ടു മൂന്ന് ദിവസം സമയം എന്താ?
കാര്യമാണ്.
നീ എന്താടാ ഭീഷണിപ്പെടുത്താണോ?
ഭീഷണിപ്പെടുത്തുന്നതിന് മുമ്പ് നീ എനിക്ക് കാശ് തരണം. ഇല്ലെങ്കിലേ നിന്റെ വർക്ക്ഷോപ്പിലോട്ട് ഞാൻ ഒരു വരവ് വരും, ഒരു ചാരുകസേരായിട്ട്. അതുകൊണ്ട് ഞാൻ അവിടെ അങ്ങിരിക്കും കേട്ടാ.
നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും. നിനക്കെന്റെ സ്വഭാവം മനസ്സിലായിട്ടില്ല. നീ മറ്റേ പെറുക്കി പിള്ളേരുടെ വർത്താനം എൻ്റെ അടുത്ത് എടുക്കല്ലേ?
ക്ലീറ്റസേ. ഹലോ ഡാ.
അവൻ്റെ തനിക്കുളം കാണാം.
അല്ലേട്ടാ, ആ ബമ്പറിൻ്റെ സൈഡിൽ ഇത്രയുള്ള സ്ക്രൂ ഇല്ലേട്ടാ?
ആ പറ ജോസേ. എത്ര?
അഞ്ചെണ്ണം.
ഏത് സ്ക്രൂ എടാ?
ഇത്രയുള്ള സ്ക്രൂ
എടാ എത്ര ഇഞ്ച്?
അല്ലേട്ടാ, ഇത്രയുള്ള സ്ക്രൂ അല്ലേട്ടാ ആ ബമ്പറിൻ്റെ സൈഡിലുള്ളത്?
ഏതാന്ന് മനസ്സിലായില്ല. എടാ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
നാളെ കൊടുത്തേട്ടാ.
ആ നാളെ നീ കടയിലോട്ട് പോയി.
ഒരു ചെറിയ സ്ക്രൂവിൻ്റെ കേസുകൾ എനിക്ക് മനസ്സിലാവണമെന്ന് ഇയാൾ പൊട്ടനാണോ?
ആ നേരത്തെ തുടങ്ങിയാ. ഡാ, ഈ കാശേ രാവിലെ രമണിൻ്റെ അവിടെ കൊണ്ട് കൊടുത്തേക്ക്, പലിശ.
നീ ഈ പലിശ പരിപാടിയൊക്കെ നിർത്തിക്ക ക്ലീറ്റസ്. ഏ ആര് എന്താണ്?
എൻ്റെ ഒരു അമ്പൂരുണ്ടായില്ല, എൻ്റെ ഒരു അമ്പൂരുണ്ടായില്ല,
ഏ പറയടാ.
ആ രാജീവാ, എടാ ക്ലിറ്റിസറാ.
ഈ കീശയിൽ അമ്പൂരുണ്ടായില്ല, അത് കാണാനില്ല.
എടാ ആ
ആടാ ക്ലീറ്റസേ, ഞാൻ കുറച്ച് തിരക്കിലാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞ് നിന്നെ വിളിക്കാം. ഏ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. ഓക്കെ ശരി.
ആ ശരിടാ,
എന്താ ഈ പിസ?
ശരിയാവും. അവൻ തിരക്കില്ല. ദുബായ് എങ്ങനെയും ശരിയായാൽ മതിയായിരുന്നു. ഈ കടത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും മനുഷ്യനൊന്ന് രക്ഷപ്പെട്ടാൽ മതി.
കുന്തം ശരിയാ. നീ ഒരു നല്ല നേഴ്സിനെ കെട്ടി നേരെ ജർമ്മനിക്ക് വിട്ടോ, അതാ നല്ലത്.
സൂപ്പർ ഒരു പെണ്ണുണ്ടോ, സെല്ലാമ നേഴ്സാ,
എവിടെ?
മഞ്ഞപ്ര.
മഞ്ഞപ്രയിൽ ആരടാ?
മഞ്ഞപ്രയിലെ എല്ലാ പെണ്ണുങ്ങളും തമ്മിലിനെ അറിയാം. ഏ ഈ കോപ്പ് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ സൂപ്പർ പെണ്ണാ, അടിപൊളി പെണ്ണാ, ക്ലീറ്റസിന് അപ്പായിരിക്കുള്ളൂ, സൂപ്പർ ചേർച്ചരിക്കുള്ളൂ, നല്ല സ്വഭാവ.
നീ തന്നെ കെട്ടിക്കോ.
എൻ്റെ അപ്പോ അമ്മായിയുടെ മോളാ. ഞാൻ ഇത്തിരി വെള്ളം ചൂടാക്കി കുളിക്കട്ടെ.
ഇരുസിംഹാലുഗദ്ദു ഇരുവാലുഗദ്ദു അവറാഞ്ചേരി കൊണ്ട് വേട്ടക്കാട് വിട്ടു.
ഇതെങ്ങനെയുണ്ട്?
ചേച്ചി ഇത് വേണ്ട, വേറെ നോക്കട്ടെ മോളെ.
ഇത്തിരി കൂടി കോസ്റ്റ്ലി ആയതൊന്നുമില്ലേ മോളെ? ഇവളെ കെട്ടാൻ പോകുന്ന ചെക്കന് ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ളതാ. ഇത് ലൈറ്റ് കളറാ, വേറെ ഉണ്ടോ? ഇതോ?
ഇത് കുറച്ച് കാഷ്വൽ ആയിപ്പോയി ചേച്ചി. ഇത് വേണ്ട.
ഇതൊന്ന് നോക്കിയേ ചേച്ചി. ഇപ്പൊ സെലക്ഷനൊക്കെ കുറവാണല്ലോ മോനെ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇവിടെ കയറേണ്ട, ഇവിടെ നല്ല സെലക്ഷൻ ഉണ്ടാവില്ല.
ഒന്ന് പതുക്കെ പറയടി.
സെലക്ഷൻ ഇല്ലാത്ത കാരണം ആൾക്കാരൊക്കെ പോവാണ്. ഞാൻ എന്ത് ചെയ്യാനാണ്?
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ഗിരി?
മൊത്തത്തിൽ കുഴപ്പമാണ് കേട്ടോ. ഇപ്പൊ തന്നെ ഒരു മൂന്നാല് പേര് ഇറങ്ങിപ്പോയി ഒന്നും വാങ്ങാതെ. കണ്ടില്ലേ വാട്സപ്പ് നോക്കിയിരിക്കുന്നത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഐറ്റം കുറവാണല്ലോ.
അതാ പ്രശ്നം. ഞാൻ പോയടത്തൊക്കെ നല്ല കളക്ഷൻ ഉണ്ട്. ആൾക്കാർ പറയണമെങ്കിലേ ഐറ്റം ഇട്ട് നിറയ്ക്കണം. എടോ, നല്ല ഐറ്റംസ് ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് കാശൊരു പ്രശ്നമല്ല.
എനിക്ക് പ്രശ്നമാണ്. നന്ദേട്ടന് ഇറാനുള്ള പൈസ കൂടി പെട്ടി വീണിട്ടില്ല.
അല്ല, ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും ഗിരി?
ഞാനിത് കൊടുത്താലോ എന്ന് ആലോചിക്കുക. ഇപ്പോഴാകുമ്പോൾ നമുക്കിത് ആർക്കെങ്കിലും ഹാൻഡ് ഓവർ ചെയ്യാം. കുറച്ച് കഴിഞ്ഞാൽ വല്ല തമിഴന്മാർ വന്ന് ലോട്ടിന് ചോദിക്കും.
നീ ഈ മുടിയൊക്കെ വെട്ടി വേറെ വല്ല പണിക്കും പൊക്കോ. സാറ് കട പൂട്ടാൻ പോവാ.
മുടി ഞാൻ വെട്ടൂല, ഈ നാട്ടിൽ വേറെയും കടയുണ്ടല്ലോ.
ആ രാജീവ് പറടാ, കേക്കാം.
ആടാ ക്ലീറ്റസേ, നീ വിളിച്ചപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലായി പോയി.
ഓ, അതൊന്നും കുഴപ്പമില്ലടാ.
നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നോ?
എവിടുന്ന്? അതാ നിന്നെ ഞാൻ വിളിച്ചേ. എന്റെ വിസയുടെ കാര്യം എന്തായി?
ആടാ, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
എടാ, നീ നിന്റെ പരമാവധി ശ്രമിക്കണോടാ, എനിക്ക് വേറെ വഴിയില്ലാഞ്ഞിട്ടാ. മഴയോ? ചേട്ടാ ഓയ്, ചേട്ടാ ഓയ്. എടാ രമണ, ഒരാൾ ഫോൺ കട്ട് ചെയ്ത കാര്യം നിനക്ക് മനസ്സിലാവൂലേ?
ചെക്കൻ വന്ന് കുറച്ച് കാശ് തന്നിട്ട് പോയി. അത് പോരല്ലോടാ.
നിനക്ക് സമയം എന്തായെന്നറിയോ?
പന്ത്രണ്ട് മുപ്പത് എ എം. കാശ് കിട്ടണ കാര്യത്തില് രമണിന് രാത്രിയും പകലൊന്നുമില്ല.
എനിക്ക് രാത്രിയുണ്ട് പകലുണ്ട്.
നീ എന്നെ കാശ് വെച്ചിട്ട് സംസാരിടാ.
നിന്റെ കാശ് ഞാൻ തരും. നീ കുള്ളം കുടിച്ചോണ്ട് രാത്രിക്ക് എന്നെ വിളിക്കാൻ നിൽക്കരുത്.
വിളിച്ചാ നീ എന്ത് ചെയ്യും?
വെച്ചിട്ട് പോടാ.
എന്താ പ്രശ്നം?
ഏ അയ്യോ,
എന്തു പറ്റി?
ഏയ്, ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. സാറിന് എങ്ങനെയുണ്ട്?
I'm okay. എന്തു ചെയ്യുന്നു?
എനിക്കൊരു വർക്ക്ഷോപ്പാ, സ്വന്തമായിട്ടൊന്നുമല്ല.
നിങ്ങളുടെ പേര്?
ക്ലീറ്റസ്.
എൻ്റെ വണ്ടി?
വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല സാർ, ചെറിയൊരു പാച്ച് വർക്കുണ്ട്, അത് നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ശരിയാക്കാം.
എന്നാ പിന്നെ ക്ലീറ്റസ് പോയിക്കോളൂ.
ഞാൻ പോയാൽ സാർ ഒറ്റയ്ക്കാവൂലേ?
സാറിൻ്റെ ആരെങ്കിലും വിളിച്ച് പറയണോ?
ഏ,
സാർ എന്ത് എന്താ ചെയ്യണേ?
ഞാൻ ശ്രീകുമാർ, ദുബായിലായിരുന്നു ഒരു പത്തിരുപത് വർഷം. ഇപ്പം നാട്ടിലാ.
നിന്റെ കാശ് തരാൻ എനിക്ക് സൗകര്യമില്ല, നീ പറ്റുമെങ്കിൽ വാങ്ങിച്ചോ. മനസ്സിലായോ?
പ്രശ്നങ്ങളാണല്ലേ?
ആ ഓ പ്രശ്നങ്ങൾ ഇങ്ങനെ.
Yes. No. Yes. No. Yes. No. Now take a deep breath. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഓരോ ദിവസവും ഏറ്റവും കൂടുതൽ പറയുന്ന രണ്ട് വാക്കുകളാണ് യെസ് ആൻഡ് നോ. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എന്തിന് യെസ് പറയുന്നു, ആരോട് യെസ് പറയുന്നു, എന്തിനു വേണ്ടി യെസ് പറയുന്നു, വെൻ എപ്പോൾ പറയുന്നു, why, where, to whom. Take a deep breath. You may please note, സിൻസിയറായി yes പറയാനും ഡിപ്ലോമാറ്റിക്കായി നോ എന്ന് പറയാനും നിങ്ങൾക്ക് കഴിയണം. അതായിരിക്കണം നിങ്ങളുടെ ജീവിത വിജയത്തിന്റെ രഹസ്യം. Thank you, thank you, thank you. Now tell me.
വേ
Bye.
ഹും.
ഇനി ഈ ക്ലാസ്സിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നിറഞ്ഞു തുളുമ്പണം.
ചേട്ടൻ ബാഹുബലി സിനിമ കണ്ടിട്ടുണ്ടോ?
കാണാത്ത ആൾക്കാരിന് കേരളത്തിലില്ല.
എന്റെ പൊന്നെ, ആ ഒരു മിനിറ്റ്, എന്റെ ദേവസ്ഥാനം വിളിക്കണ്ടേ.
തന്റെ വർക്ക് ആരോ വിളിക്കുന്നു. ആ.
ഒന്ന് അപ്പുറത്തേക്ക് ഇരിക്കാമോ?
യെസ്.
വലിയ ഉപകാരം.
ആ ഷാജിയുടെ അവിടെ നിന്ന് പെയിന്റ് വാങ്ങിച്ചാൽ മതി. ആ ഏ ആ ആ എന്നെ എന്നെ വിളിക്കാൻ പറഞ്ഞാൽ മതി.
ഇവിടെ ഇവിടെ ഇരുന്നോട്ടെ. ആ
ആ ശരി.
യെസ് സാറിന് എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല.
ആ,
ചിലപ്പോൾ കാര്യം ഉണ്ടാവും. കാശ് കൊടുക്കാനുള്ളവരോട് നോ പറയാൻ പറ്റുമോ?
എനിക്ക് കുഴപ്പമില്ലാണ്ട് തോന്നി.
അതല്ലേ.
ആ,
എന്ത് ചെയ്യുന്നു?
എനിക്കൊരു തുണിക്കട ഉണ്ടായിരുന്നു, അതിപ്പോൾ പൂട്ടി.
ആ,
നിങ്ങളെന്ത് ചെയ്യുന്നു?
എനിക്ക് വർക്ക്ഷോപ്പാ, പൂട്ടിയിട്ടില്ല. ഗൾഫിൽ പോകാൻ നോക്കുന്നുണ്ട്.
ആ, എവിടെ താമസിക്കുന്നു?
ഞാൻ മുളകാട് പാലമില്ലേ, അതിനടുത്താ.
ആ, ഞാനിവിടെ പമ്പ് ജംഗ്ഷനിൽ തന്നെയാ. ആ പെട്രോൾ പമ്പില്ലേ, അതിൻ്റെ അടുത്ത്.
അതെ. പേര്?
ഗിരി ഗിരി പൈ.
ആ, ഞാൻ ക്ലീറ്റസ്.
നിങ്ങളോ? ക്ലീറ്റസാ? ആ,
വേറെ എന്തെങ്കിലും വേണോ സാർ?
വേറെ ഒന്നും വേണ്ട.
ബില്ലൊന്നിച്ചാണല്ലേ?
അല്ല, ഇത് സെപ്പറേറ്റ്.
ഒരു ഒരുമിച്ചെടുത്തോ,
ആ.
ഓ ആ ആ ഓക്കെ.
കുഴപ്പമില്ല.
പറഞ്ഞില്ലെങ്കിൽ എന്തിയോടാ? നീ എന്നെ നോക്കുമല്ലേ? ഞാൻ നോക്കോടാ ഇനി.